സത്യങ്ങൾ നട്ടുവളർത്തുന്ന കാടുകൾക്കെല്ലാം സത്യം വന്ന് തീ കൊടുക്കുന്നൊരു ദിവസമുണ്ട് കള്ളത്തിൻ്റെ കുരുക്കുകളെ അത് വെട്ടിനിരത്തും സത്യമറിയാതെ ഊഹിക്കരുത് മനസ്സിലാക്കാതെ വിധിക്കരുത് ഉള്ളറിയാതെ കഴിക്കരുത് ചിന്തിക്കാതെ സംസാരിക്കരുത് അസത്യങ്ങളെ പേടിക്കരുത് ആരോപണങ്ങളിൽ തല മറുപടി പറഞ്ഞ് കരയരുത് നമ്മൾ തോൽക്കില്ലെന്ന് ബോധ്യമാകുമ്പോൾ അവർ ആദ്യം നമ്മെ കുറ്റപ്പെടുത്തി രസിക്കും പിന്നീട് തഴഞ്ഞുകൊണ്ട് തളർത്തും ഒടുവിൽ ജയിക്കുന്ന ദിവസം അവർ നമുക്ക് കിട്ടിയ അംഗീകാരവും മോഷ്ടിക്കാൻ കഴിയും അസത്യത്തിൽ അടുക്കിയ വിജയങ്ങൾ കാറ്റുവീശിയ ചിതറും അത് കല്ലുപോലെ തള്ളപ്പെടും സത്യമാണെങ്കിലും ഒരു തൂണുപോലെ കുറച്ചു നിൽക്കും ആ പ്രകമ്പനത്താൽ നിലമ്പതിക്കുന്നതാണെന്നേ പടുത്തുയർത്തുന്ന കല്ലുവെച്ച നുണകളെല്ലാം സത്യം പറയാൻ ധൈര്യം വേണം കള്ളം പറയാൻ പേടി മാത്രം മതി ശരിയല്ല